ഇതെന്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി. ഒന്നിച്ചു ശീലിക്കാം, കാലത്തു നീക്കണല്ലോ, കാലത്തു നീച്ചിട്ട് പല്ലും തേക്കണല്ലോ, പല്ലും തേച്ചിട്ട് ദേഹം ശുചിയാക്കണം. ഒന്നിച്ചു ശീലിക്കാം, നഖവും വെട്ടണല്ലോ. ആഹാരത്തിനു മുമ്പും പിമ്പും കയ്യും വായും കഴുകേണം. വൃത്തിയുള്ള വസ്ത്രങ്ങൾ എന്നും എന്നും ധരിക്കേണം. ആഹാരം മൂടി വെക്കേണം, ശുദ്ധജലം കുടിക്കേണം. വീടും വീട്ടു പരിസരവും എന്നും വൃത്തിയായി നോക്കേണം. അങ്ങനെയാണെങ്കിൽ രോഗം വരികയില്ല, അങ്ങനെയാണെങ്കിൽ രോഗം പകരുകില്ല. രോഗങ്ങളില്ലെങ്കിൽ ഡോക്ടറെ കാണണ്ടല്ലോ, രോഗങ്ങളില്ലെങ്കിൽ മരുന്നും കുടിക്കണ്ടല്ലോ. നല്ല ശീലങ്ങൾ പാലിക്കൂ, വ്യക്തി ശുചിത്വം ശീലിക്കൂ, എന്നും എന്നും കരുത്തോടെ ഒന്നായി ഒന്നായി മുന്നേറാം. നല്ല ശീലങ്ങൾ പാലിക്കൂ, വ്യക്തി ശുചിത്വം ശീലിക്കൂ, എന്നും എന്നും കരുത്തോടെ ഒന്നായി ഒന്നായി മുന്നേറാം. ഒത്തൊരുമിക്കേണ്ടേ, രോഗം തുരത്തിടേണ്ടേ, രോഗം തുരത്തിടേണ്ടേ, ജീവനെ രക്ഷിക്കണ്ടേ, ജീവനെ രക്ഷിക്കാൻ ഒത്തൊരുമിച്ചിടാം, ഒത്തൊരുമിച്ചിടാം നല്ലൊരു നാളേക്കായി.